ചോദ്യപേപ്പർ ചോർച്ച കേസിലെ പ്രതി എം ഷുഹൈബിന്റെ പിതാവും ഒളിവിൽ. ഷുഹൈബിന്റെ കൊടുവള്ളിയിലെ വീട് അടച്ചിട്ട നിലയിലാണ്. അതേസമയം മുൻകൂർ ജാമ്യം തേടി മുഹമ്മദ് ഷുഹൈബ് ഹൈക്കോടതിയെ ഇന്ന് സമീപിക്കും. ദിസ്ന സുരേഷ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, ചോദ്യപേപ്പർ ചോർച്ച കേസിലെ പ്രതി മുഹമ്മദ് ഷുഹൈബും പിതാവും ഒളിവിലായിരിക്കുന്നു എന്നാണ്. നേരത്തെ തന്നെ ഷുഹൈബ് ഒളിവിലായിരുന്നു, ഇപ്പോൾ പിതാവും ഒളിവിലായിരിക്കുന്നു എന്നുള്ള സൂചനകളാണ്. ഷുഹൈബിന്റെ കൊടുവള്ളിയിലെ വീട് അടച്ചിട്ട നിലയിലാണ്. ഇന്ന് മുൻകൂർ ജാമ്യം തേടി ഷുഹൈബ് ഹൈക്കോടതിയെ സമീപിക്കും. നിയമവൃത്തങ്ങൾ നൽകുന്ന ഒരു സൂചന എങ്ങനെയാണ്?
രോഹിണി, നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഷുഹൈബിനെ പിടികൂടാൻ കഴിയാത്തത് ക്രൈംബ്രാഞ്ച് സംഘത്തിനെ വലച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. കാരണം ദിവസങ്ങൾ പിന്നിട്ടു വലിയ ഉന്നതരുമായി ഈ സംഭവത്തിന് ബന്ധമുണ്ട് എന്നൊക്കെ തന്നെയും നിലവിൽ ആരോപണം ഉയർന്ന സാഹചര്യമുണ്ട്. കൊടുവള്ളിയിലെ വീട്ടിലെത്തി ഇന്നലെ ക്രൈംബ്രാഞ്ച് സംഘം അന്വേഷണത്തിനെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഷുഹൈബിന്റെ വീട് പൂട്ടിയിട്ടതായി കാണുന്നത്. മാത്രമല്ല, പിതാവിനെ പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതും ലഭ്യമായിരുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആ വീട്ടിൽ ആരുമില്ല എന്നതാണ് നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഷുഹൈബിന് പിന്നാലെ ഷുഹൈബിന്റെ പിതാവും ഒളിവിൽ പോയി എന്നൊരു വിവരം തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ട് ഉള്ളത്. എന്തായാലും ഷുഹൈബിന്റെ അക്കൗണ്ടുകളൊക്കെ തന്നെയും ക്രൈംബ്രാഞ്ച് മരവിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നൊരു ആരോപണം ഉയർന്നിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഷുഹൈബും ഷുഹൈബിന്റെ പിതാവും ഒളിവിലായ സാഹചര്യം നിലവിലുള്ളത്. കൂടാതെ തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത് ഇന്ന് ഇന്ന് തന്നെ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ കോഴിക്കോട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി നിലവിൽ തള്ളിയ സാഹചര്യത്തിൽ ഇന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഷുഹൈബ് എന്ന് തന്നെയാണ് നമുക്ക് ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. റോമി, എന്തായാലും ദിവസങ്ങൾ പിന്നിട്ടു, ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടു വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതർക്കെതിരെയൊക്കെ തന്നെയും ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ സിഇഒ മുഹമ്മദ് ഷുഹൈബ് ഒതുങ്ങി നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ് നിലവിലുള്ളത്.
അതെ, ശരി ദിസ്ന.
രോഹിണി.
ചോദ്യപേപ്പർ ചോർച്ച കേസിൽ പ്രധാന പ്രതി മുഹമ്മദ് ഷുഹൈബ് ഒളിവിലാണിപ്പോൾ. പിതാവും ഒളിവിലായിരിക്കുന്നു. വീട് അടച്ചിട്ട നിലയിലാണ് എന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.